MC റോഡിൽ കാരിത്താസ് ജംഗ്ഷനിൽ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഇനി മുതൽ വേഗത്തിലെത്താം. കാരിത്താസ് റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമായതോടെയാണ് ഗതാഗത കുരുക്കഴിയാൻ പരിഹാരമായത്. മന്ത്രി മുഹമ്മദ് റിയാസ് മേൽപ്പാലം ഇന്ന് നാടിനു സമർപ്പിക്കും.
MC റോഡിൽ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന പ്രധാന പാതയാണിത്. പലപ്പോഴും ഗതാഗത കുരുക്കായിരുന്നു ഇവിടുത്തെ പ്രധാന പ്രശ്നം.
ഈ റെയിൽവേ ഇവിടെ ഉള്ളതുകൊണ്ട് അപ്പുറത്തേക്ക് നമ്മൾ അമ്മഞ്ചേരി റൂട്ടിലേക്കോ മെഡിക്കൽ കോളേജിലേക്കൊക്കെ പോകണമെങ്കിൽ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി. നമുക്ക് ഈ പാലം ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിലോ ഒക്കെ പോകുന്നതിന് നമുക്ക് നല്ല സൗകര്യമുണ്ട്.
ഈ റെയിൽവേ ക്രോസ് മുറിച്ചു കടക്കേണ്ടി വന്നതാണ് പലപ്പോഴും ഗതാഗത കുരുക്ക് രൂക്ഷമാക്കിയിരുന്നത്. മെഡിക്കൽ കോളേജിലേക്ക് രോഗികളുമായി പോയ ആംബുലൻസുകൾക്കും ഇവിടെ ഏറെ നേരം കാത്തുകിടക്കേണ്ടി വന്നിട്ടുണ്ട്.
എൻ്റെ വീട് പേരൂരാണ്. പേരൂരിൽ നിന്ന് ഞങ്ങൾ മെഡിക്കൽ കോളേജിലോട്ടൊന്ന് പോകണമെങ്കിൽ തന്നെ പഴയ സമയത്തായിരുന്നെങ്കിൽ ഇവിടെ റെയിൽവേ ഗേറ്റ് അടച്ചിടും. ഇപ്പം റെയിൽവേ പോകാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ സംക്രാന്തി വഴി കറങ്ങി ഒരുപാട് കറങ്ങിയാണ് വരുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് അവിടുന്ന് പേരൂരിൽ നിന്നൊരു നേരെ കാരിത്താസ് വന്ന് നേരെ നേരെ മെഡിക്കൽ കോളേജിലോട്ട് പെട്ടെന്ന് വരാം. ഇതൊരു വലിയൊരു യാഥാർത്ഥ്യമാണിത്.
ഇവിടെ യാഥാർത്ഥ്യമാവുന്നത് സ്ഥലം MLA കൂടിയായ മന്ത്രി VN വാസവന്റെ സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണ്.
ഇങ്ങനെ 5 പ്രാവശ്യം ടെൻഡർ ചെയ്തിട്ടും നടക്കാതെ വന്ന് നിരാശരായി എല്ലാവരും അസ്വസ്ഥരായിരിക്കുന്ന ഘട്ടത്തിലാണ് രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഈ വിഷയം ഞങ്ങളുടെ മുമ്പിൽ വന്നത്. ഞങ്ങൾ ആ വിഷയം ഏറ്റെടുത്ത് ശില്പശാലയിൽ തന്നെ ഇത് നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിനെ തുടർന്ന് ഈ കാര്യങ്ങൾ നടക്കാത്തത് എന്തുകൊണ്ടെന്ന് പരിശോധിച്ചപ്പോൾ അതിൻ്റെ ടെൻഡർ എക്സസുമായി വന്നതൊക്കെ തള്ളിക്കളഞ്ഞിരുന്നു. അതിന് ക്യാബിനറ്റ് അംഗീകാരം വേണമായിരുന്നു. അപ്പോൾ ഈ കാര്യത്തിൽ പലരും അത് മുതലാവില്ല എന്ന് പറഞ്ഞിട്ടിട്ട് പോയ സ്ഥാനത്ത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഉൾപ്പെടെ അവസാനത്തെ ടെൻഡറിൽ 2 കൂട്ടരാണ് പങ്കെടുത്തത്. ആ പങ്കെടുത്തതിൽ കൃത്യമായി ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഈ പാലത്തിന് ടെൻഡർ സമർപ്പിക്കുകയും അവർക്ക് ഉറപ്പിച്ചു കൊടുക്കുകയും ചെയ്തു.
സാംജിത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, കൈരളി ന്യൂസ്, കോട്ടയം.